ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം മത്തായി 11:28. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രയേൽ ജനത്തിൻ്റെ മിസ്രയീമിൽ നിന്നുള്ള പുറപ്പാടിൽ മോശ യഹോവയോട്, ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ, നിനക്കെന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുവാനിടയാകട്ടെ. ഈ ജാതി നിന്റെ ജനമെന്നും ഓർക്കണമേ. അതിനവൻ, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്നരുളി ചെയ്തു. പുറപ്പാട് പുസ്തകം 33:13-14 വാക്യങ്ങൾ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായത്തിൽ യഹൂദയും യഥാസ്ഥാനപ്പെടുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ദാഹിച്ചിരിക്കുന്നവരെ ഞാൻ തണുപ്പിക്കും, വിശന്ന് ക്ഷീണിച്ചിരിക്കുന്ന ഏവനും ഞാൻ തൃപ്തി വരുത്തും. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തു പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ക്രിസ്തു എല്ലാവരെയും തന്നിലേക്ക് അടുക്കുവാൻ വിളിക്കുന്നു. പാപത്തിൻ്റെ അടിമത്തത്തിൻ്റെ ഭാരമുള്ള നുകമുയർത്തുവാൻ കർത്താവിന് മാത്രമേ കഴിയൂ. തകർന്ന ഹൃദയങ്ങളെ അവൻ സൗഖ്യമാക്കുന്നു. നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരെ രക്ഷിക്കുവാനും യേശുവിന് കഴിയുന്നു. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരെയും അവൻ ആശ്വസിപ്പിക്കുന്നു. യേശു നൽകുന്ന ഈ വിശ്രമ വാഗ്ദാനം രക്ഷയ്ക്കായി തൻ്റെ അടുക്കൽ വരുന്ന എല്ലാവർക്കും അവൻ സൗജന്യമായി നൽകുന്നു. സൗമ്യതയും താഴ്മയുമുള്ള കർത്താവിൻ്റെ നുകമേറ്റുകൊണ്ട് കർത്താവിനോട് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ആത്മാവിന് യഥാർത്ഥ വിശ്രമവും ഹൃദയത്തിൽ പൂർണ്ണമായ സമാധാനവും കർത്താവ് നമുക്ക് നൽകി. രക്ഷയ്ക്കായി കർത്താവിൻ്റെ അടുക്കൽ വരുന്ന അനേകർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും കാതുകളിൽ യേശുവിൻ്റെ ശബ്ദം മുഴങ്ങട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.